നിന്റെ വീടിന്റെ തൊട്ടടുത്ത് പുതിയ താമസക്കാർ വന്നതാ. നല്ലൊരു കിളവനും കിളവിയും, കൂടെ
കൂടെ
കൂടെ നല്ല കിളി പോലത്തെ ഒരു ഉഗ്രം പെണ്ണും.
ആരാടാ അത്?
ശരിയാണല്ലോ, ആരത്?
ചേടാ, നമ്മൾ ഇത്രയും നേരം നിന്നിട്ടും അവിടെ ഒരു പെണ്ണ് വന്ന് നിൽക്കുന്ന ശ്രദ്ധിച്ചില്ലല്ലേ?
ഹാ.
ഇനി വല്ല കള്ളന്മാരും വന്ന് കയറിയതാണോ?
ഇനിയിപ്പോ അവിടെ കയറുന്ന ഏത് കള്ളൻ? ലോകത്തുള്ള പെരുങ്കള്ളന്മാരെല്ലാം ഇവിടെ നിപ്പുണ്ടല്ലോ.
അയ്യോ അമ്മേ, ഇവരത്രക്കാരൊന്നും അല്ല.
അവരെയല്ല, നിന്നെയാ പറഞ്ഞത്.
നിന്റെ അമ്മയ്ക്ക് നിന്റെ കൂട്ടുകാരെയൊക്കെ നല്ല മതിപ്പാണല്ലേ?
പിന്നെ പ്രത്യേകിച്ച് നിന്നെ.
ദാ, ദാ, അവളെന്താ പറഞ്ഞത്?
ഏ? ഏ? ഏ?
അവളെന്താ പറഞ്ഞതെന്ന്?
I love you.
ഏ?